നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോണത് താള് കറിയാണ് കേട്ടോ. സാധാരണ കർക്കിടക മാസത്തിൽ പത്തല വെക്കുന്ന പോലെ തന്നെ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും സാധാരണ ഈ കർക്കിടക മാസത്തിൽ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചകളിലും താള് കറി വെക്കാറുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇലക്കറികൾ വെക്കാറുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് തിക്കും തിരക്കൊക്കെ ആയ കാരണം കൊണ്ട് ഞാനിപ്പോൾ മാസം അവസാനമായിട്ടാണ് ഈ പുളിങ്കറി വെക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പറമ്പിൽ പോയിട്ട് കുറച്ച് താള് മുറിച്ച് കൊണ്ടുവരാം. ഇത് വളരെ നല്ല ഔഷധ ഗുണമുള്ളതാണ്. ഇപ്പോൾ ഇതിൻ്റെ തണ്ടും ഇലയൊക്കെ ഈ കർക്കിടക മാസത്തിൽ കഴിച്ചാൽ നമ്മുടെ വയറ്റിലുണ്ടാവുന്ന അഴുക്കൊക്കെ പോകുമെന്നാണ് പറയുക. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് താളിൻ്റെ തണ്ട് മുറിച്ച് കൊണ്ടുവന്ന് തോല് ചീന്തി എടുക്കണം കേട്ടോ. അത് കണ്ടില്ലേ, ഇങ്ങനെ തോലൊക്കെ ചീന്തി കളഞ്ഞ ശേഷം താളിൻ്റെ തണ്ട് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത് നമ്മൾ കഴുകി ഊറ്റിയെടുക്കാം കേട്ടോ, അതാ ഏറ്റവും നല്ലത്. ഈ താള് മറ്റുള്ള സമയങ്ങളിൽ ചൊറിയുമെന്നാണ് പറയുക. സാധാരണ നമ്മൾ കർക്കിടക മാസത്തിലെയാണ് ഈ കറി വെക്കാറുള്ളത്, ഔഷധ ഗുണം കൂടുതലുള്ള കാരണം. അതിനു വേണ്ടി ഞാൻ ഒരു പിടി പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം കുക്കറിലിട്ട് വേവിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പരിപ്പും താളും ഇട്ടിട്ടാണ് കേട്ടോ, വേറെ തക്കാളിയും ഉള്ളിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് പരിപ്പ് വേവിച്ചിരിക്കുന്നത്. എന്നാലും കൂടി ഇനി അതിലേക്ക് ഒരു അര സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അരിഞ്ഞ് വെച്ചിട്ട് കഴുകി വെച്ച ഈ താളിൻ്റെ തണ്ട് ഇട്ട് കൊടുക്കാം. ഇത് വേഗം വേവിട്ട കുക്കറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ അരിഞ്ഞ് കഴുകി ഊറ്റി വെച്ചതാണ്. ഇതിൽ നല്ലോണം ജലാംശമുണ്ട്, പിന്നെ അതുകൊണ്ട് തിരിച്ച് വെള്ളം ഒഴിക്കുന്നില്ല. പരിപ്പ് വന്ന് നല്ലോണം വെള്ളത്തോടു കൂടി തന്നെ ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്നത്. നല്ല കുറുകി വരും വേവിക്കുമ്പോൾ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ഇട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് വേവട്ടെ. താള് വേവട്ടെ. വെന്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉപ്പിടാൻ പോണത്. അപ്പോൾ താളും പരിപ്പൊക്കെ കൂടി തിളച്ച് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം, വേണ്ട കല്ലുപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു അര കപ്പ് പുളിവെള്ളമാണ് കേട്ടോ. പുളിവെള്ളം ഒഴിച്ച് കൊടുത്താലാണ് ഇതിൻ്റെ സ്വാദ് കൂടുക. പുളിയില്ലാതെ വെക്കണത് നല്ലതല്ല. ഈ താളിൽ പുളി ഒഴിച്ചാലാണ് സ്വാദ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇതൊന്ന് പുളിയും ഉപ്പും മുളകൊക്കെ തിളച്ച ശേഷം നമുക്ക് കടുക്, ഉലുവ, ഉണക്കമുളക്, കരുവേപ്പില വറുത്തിടാം അതിലേക്ക്. ഈ കുറച്ച് കടുകും ഉലുവയും കൂടുതലിടണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ ഉലുവയുടെ മണമാണ് ഇതിന് മുന്നേ നിൽക്കുക. അപ്പോൾ ആ ചീഞ്ചട്ടിയിലേക്ക് കുറച്ചും കൂടി കറി ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല സ്വാദിഷ്ടമായ താള് പുളിങ്കറി നമുക്ക് റെഡിയായിട്ടുണ്ട്. കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ച് കഴിക്കേണ്ട ഒരു കറിയാണ് കേട്ടോ താള് കറി. ഇത് സാധാരണ എല്ലാ വീടുകളിലും പണ്ടൊക്കെ ചെയ്യാറുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ താള് കറി ഇഷ്ടമായിച്ചാൽ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കുക. പിന്നെ അഭിപ്രായങ്ങളും പറയാം. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.